Hello everyone, welcome back to our YouTube channel School Diaries.
അപ്പം നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ പാട്ടും കഥയും കവിതയും പിന്നെ പഴഞ്ചൊല്ലും കടങ്കഥയും ഒക്കെ പഠിച്ചു അല്ലേ? ഇനി നമുക്ക് പുതിയൊരു ഭാഗത്തേക്ക് പോവാം. താളവും മേളവും. താളവും ഈണവും നിറഞ്ഞ ഭാഷയാണ് നമ്മുടെ മലയാളം. കഥയിലും കടങ്കഥയിലും നിറഞ്ഞു നിൽക്കുന്ന താളവും ഈണവും നമ്മൾ കണ്ടല്ലോ. കഥയ്ക്കും കടങ്കഥയ്ക്കും മാത്രമാണോ ഭംഗിയുള്ളത്? ഒരു ഉത്സവ വിവരണം വായിക്കൂ. അപ്പോൾ നമുക്കിനി വായിക്കാനുള്ളത് ഒരു ഉത്സവ വിവരണമാണ്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. കാനനോത്സവം. കൊയ്ത്തു കഴിഞ്ഞ വയൽ, അവിടമാകെ നക്ഷത്രത്തരി പോലെ നെന്മണികൾ കൊഴിഞ്ഞു കിടക്കുന്നുണ്ടാവും. അത് കൊത്തിപ്പെറുക്കി വയറു നിറച്ചു തിരികെ പോരുന്നതിനു മുൻപ് നാട്ടിലൊക്കെയൊന്ന് ചുറ്റിത്തിരിയണം. അത് കുഞ്ഞരിപ്രാവിന്റെ പതിവാണ്. അങ്ങനെ ചുറ്റിത്തിരിയുമ്പോഴാണ് അവൾ കാടരികെ LP school ഗ്രൗണ്ടിൽ നിന്ന് മൈക്ക് അനൗൺസ്മെൻറ്റ് കേട്ടത്. അവൾ അവിടേക്ക് പറന്നെത്തി. ഭക്ഷണപ്പുരയോട് ചേർന്നുള്ള മുത്തശ്ശിപ്ലാവിന്റെ കൊമ്പിൽ ചെന്നിരുന്നു. അവിടെ നിന്ന് നോക്കിയാൽ സ്കൂൾ മുഴുവൻ കാണാം. ഗ്രൗണ്ടിനോട് ചേർന്നുള്ള സ്റ്റേജിൽ നിന്നാണ് അനൗൺസ്മെൻറ്റ്. കുട്ടികൾ തിങ്ങി നിറഞ്ഞ ഗ്രൗണ്ട് പൂത്ത താഴ്വര പോലെ. അവിടെയാണ് കലോത്സവം. സ്റ്റേജിൽ ലളിതഗാന മത്സരമാണ് നടക്കുന്നത്. ഓരോ പാട്ടു കഴിയുമ്പോഴും കുട്ടികളൊന്നാകെ കൈയടിക്കുന്നു, സന്തോഷ സൂചകമായി ആർപ്പ് വിളിക്കുന്നു. പാട്ടിനു ശേഷം mono act, mimicry, dance, Oppana, Thiruvathirakali അങ്ങനെ പലതരം പരിപാടികൾ അരങ്ങേറി. കുട്ടികളാകെ ഉല്ലാസത്തിലാണ്. കുഞ്ഞരിപ്രാവ് ആ പരിപാടികളെല്ലാം കണ്ട് രസിച്ചു. കാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും സായാഹ്ന സഭയുടെ സമയമായിരുന്നു. കാട്ടുചോലയുടെ വക്കത്തുള്ള വിശാലമായ കറുകപ്പുൽ മൈതാനത്തിലാണ് സകല കാട്ടുജീവികളും പങ്കെടുക്കുന്ന സഭ ചേരുക. കാട്ടുരാജാവായ സൂചിക്കൊമ്പന്റെ കൽപ്പനയനുസരിച്ച് സകലരും കൃത്യസമയത്തെത്തും. കാട്ടുപ്രതിജ്ഞയും വാർത്ത പറയലും രാജന്റെ വിളംബരവും കഴിഞ്ഞാൽ പ്രജകൾക്കുള്ള അഭിപ്രായ പ്രകടനത്തിനുള്ള സമയമാണ്. അപ്പോൾ കുഞ്ഞരിപ്രാവ് പതിയെ പറഞ്ഞു, നമ്മുടെ കാട്ടിലും കലോത്സവം നടത്തണം മഹാരാജൻ. അതൊക്കെ വേണോ കുഞ്ഞിപ്പെണ്ണേ? രാജാവ് നെറ്റി ചുളിച്ചു. ശരിയാ, അതൊക്കെ വലിയ പൊല്ലാപ്പാണ് മഹാരാജൻ, മുയലച്ഛൻ തൊഴുകൈയോടെ പറഞ്ഞു. വേണ്ട വേണ്ട, അതൊന്നും വേണ്ട.
ഇവൾ ഓരോന്നിങ്ങനെ കൊണ്ടുവരും, മനുഷ്യരുടെ ഓരോരോ കോമാളിത്തരങ്ങൾ, കരടിക്കുട്ടൻ തറപ്പിച്ചു പറഞ്ഞു. Silence, silence. അല്ല കുഞ്ഞരിപ്രാവേ, എന്താണീ കലോത്സവം? നീയൊന്നു പറ, മഹാരാജാവ് കൽപ്പിച്ചു. താൻ കണ്ട കലോത്സവത്തെപ്പറ്റി കുഞ്ഞരിപ്രാവ് വിശദമായി പറഞ്ഞു. നമ്മുടെ കാട്ടിലെല്ലാവരും കലാവാസനയുള്ളവരാണ്. അവരെല്ലാം ചേർന്നുള്ള കലോത്സവം വേണം രാജൻ, മന്ത്രി മയിലമ്മ വ്യക്തമാക്കി. പ്രജകളുടെ ഒത്തൊരുമയ്ക്കും സന്തോഷത്തിനും അത്തരം പരിപാടികൾ നല്ലതാണ്, കുയിലമ്മ മന്ത്രിയെ പിന്താങ്ങി. കാട്ടുകായികോത്സവം പോലെ ഇതും നമുക്ക് നടത്താവുന്നതാണ്, സുന്ദരിക്കാക്ക പറഞ്ഞു. കലാമേളയിൽ എന്തെല്ലാം ഇനങ്ങൾ വേണം? കുഞ്ഞിക്കുറുക്കൻ തിരക്കുകൂട്ടി. പാട്ട്, നൃത്തം, കൂവൽ, കുറുകൽ, ഓരിയിടൽ, ഫാഷൻ ഷോ, ഡിസ്കോ, മിമിക്രി, നിർദ്ദേശങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ടായി. എന്നാണ് കാനനോത്സവം നടത്തേണ്ടത്? രാജാവും ഉത്സാഹത്തിലായി. എന്തിനാ വൈകിക്കുന്നത് മഹാരാജൻ? വരുന്ന സംഗീത ദിനത്തിലാവട്ടെ, കരുത്തൻ പരുന്ത് നിർദ്ദേശിച്ചു. കുഞ്ഞിക്കുരുവി കലാമേളയുടെ അധ്യക്ഷത വഹിക്കും. ചിന്നക്കുയിൽ കൺവീനറും. മന്ത്രി മയിലമ്മ ചുമതലകൾ പ്രഖ്യാപിച്ചു. ആർക്കും മത്സരിക്കാം, പ്രായപരിധിയില്ല. പങ്കെടുക്കുന്നവർ നാളത്തെ സായാഹ്ന സഭയിൽ പേരുതരണം, കുഞ്ഞിക്കുരുവി ഗൗരവത്തിൽ പറഞ്ഞു. ദാന്ന് പറഞ്ഞതുപോലെ കാനനോത്സവ ദിനമായി. കാടിന്റെ നാനാഭാഗത്തുനിന്നും കാട്ടുജീവികൾ ഓടിക്കൂടി. കറുകപ്പുൽ മൈതാനം കാണികളെ കൊണ്ട് നിറഞ്ഞു. സ്റ്റേജിൽ ആദ്യം നടന്ന ഫാഷൻ ഷോയ്ക്ക് പുള്ളിപ്പുലി പേര് വിളിക്കാൻ തുടങ്ങി. തുടർന്ന് കുയിലിന്റെ നേതൃത്വത്തിൽ പാട്ടുമത്സരമാണെന്ന് അറിയിപ്പുണ്ടായി. നൃത്തനൃത്യങ്ങളിൽ പങ്കെടുക്കുന്നവർ കരുത്തൻ പരുന്തിന്റെ അടുത്ത് ചെന്ന് ഉടനെ നറുക്കെടുക്കണമെന്ന് മൂന്നാമതും അനൗൺസ്മെന്റ് കേട്ടു. മത്സരത്തിൽ ജയിച്ചവരും തോറ്റവരും കൈയടിച്ച് ആർപ്പ് വിളിച്ചു. രാജാവെന്ന നിലവിട്ട് ഓരോ മത്സരത്തിലും സൂചിക്കൊമ്പൻ ഒരു കൈ നോക്കി. ഫാഷൻ ഷോയിലും അമറൽ മത്സരത്തിലും മാത്രമേ ജയിക്കാനായുള്ളൂ. കാനനോത്സവം സംഘടിപ്പിക്കാൻ ഐഡിയ തന്നതിന് സൂചിക്കൊമ്പൻ കുഞ്ഞരിപ്രാവിനെ തളിരില മാല അണിയിച്ചുകൊണ്ട് ആദരിച്ചു. എല്ലാ കൊല്ലവും കാനനോത്സവം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂട്ടുകാരെല്ലാവരും ആർത്തുല്ലസിച്ചാണ് കൂട്ടിലേക്ക് പോയത്. അപ്പോൾ ഇതാണ് നമ്മുടെ വിവരണം അല്ലേ? ഒരു ഉത്സവ വിവരണമാണ് ഇത്. നമുക്കിനി അതിന്റെ അർത്ഥം ഒന്ന് നോക്കാം, ഒന്ന് വിശദീകരിച്ച് നോക്കാം.
അപ്പോൾ നമ്മുടെ കഥയുടെ പേര് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പാഠഭാഗത്തിന്റെ പേര് കാനനോത്സവം, കാനനത്തിൽ നടക്കുന്ന ഉത്സവം, അതിന്റെ വിവരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട പേരാരുടെയാ? കുഞ്ഞരി പ്രാവിന്റെ അല്ലേ? കുഞ്ഞരി പ്രാവ്. അപ്പോൾ കുഞ്ഞരി പ്രാവ് കൊയ്ത്ത് കഴിഞ്ഞ വയലിൽ അവിടെ എന്തുണ്ടാവും? നിലത്ത് ഒഴിഞ്ഞു കിടക്കുന്ന നെന്മണികൾ തിന്ന് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോഴാണ് അവൾ എന്ത് ചെയ്തത്? ആ നാട് മൊത്തം ഒന്ന് ചുറ്റിക്കാണാമെന്ന് പറഞ്ഞു പോയപ്പോൾ കാടരികെ LP സ്കൂളിന്റെ ഗ്രൗണ്ടിൽ നിന്ന് ഒരു മൈക്ക് അനൗൺസ്മെൻറ്റ് കേട്ടത്. അവിടെ എന്തായിരുന്നു? അവിടെ കലോത്സവം നടക്കുകയായിരുന്നു അല്ലേ? അപ്പം അതൊക്കെ കാണാൻ വേണ്ടി അവൾ എന്ത് ചെയ്തു? ഭക്ഷണപ്പുരയോട് ചേർന്നുള്ള മുത്തശ്ശി പ്ലാവിന്റെ കൊമ്പിലിരുന്നിട്ട് അവിടെ നിന്നൊക്കെ കണ്ടു. അപ്പോൾ ഗ്രൗണ്ടിനോട് ചേർന്നുള്ള സ്റ്റേജിൽ നിന്നാണ് അനൗൺസ്മെൻ്റ് ഒക്കെ കേൾക്കുന്നത്. കുട്ടികളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തൊക്കെ പരിപാടികളാണുള്ളത്? പാട്ടുണ്ട്, മോണോ ആക്ട് ഉണ്ട്, മിമിക്രി ഉണ്ട്, ഡാൻസ്, ഒപ്പന, തിരുവാതിര, അങ്ങനെ പല പരിപാടികളും നടന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ കുഞ്ഞരി പ്രാവിന് എന്ത് തോന്നി? നമ്മുടെ കാട്ടിലും ഇതുപോലെയുള്ള പരിപാടികൾ നടത്തണമായിരുന്നു എന്ന് തോന്നി. അപ്പം നമ്മുടെ കുഞ്ഞരിപ്രാവ് എന്ത് ചെയ്തു? തിരിച്ച് കാട്ടിലേക്ക് പോയപ്പോൾ അവിടെ സായാഹ്ന സഭയുടെ സമയമായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നുള്ളൊരു മീറ്റിങ്, അപ്പോൾ അതിന്റെ സമയമായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് എവിടെയാണ് ആ മീറ്റിംഗ് നടക്കുക? സായാഹ്ന സഭ നടക്കുന്നത് എവിടെയാ? കറുകപ്പുൽ മൈതാനത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ അവിടെ എല്ലാ ജീവികളും ഒത്തുചേർന്നു. അപ്പോൾ രാജാവ്, ആരാ രാജാവ്? കാട്ടുരാജാവായ സൂചിക്കൊമ്പൻ അല്ലേ? അപ്പം അദ്ദേഹത്തിന്റെ കൽപ്പന അനുസരിച്ച് എല്ലാവരും അവിടെ കൃത്യസമയത്ത് എത്തി. അവരുടെ സ്ഥിരം പരിപാടികൾ കാട്ടുപ്രതിജ്ഞയും പിന്നെ വാർത്ത വായിക്കലൊക്കെ കഴിഞ്ഞ് രാജാവ് രാജാവിന്റെ വിളംബരവും കഴിഞ്ഞതിന് ശേഷം പ്രജകൾക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള സമയം കിട്ടി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കുഞ്ഞരിപ്രാവ് മെല്ലെ പറഞ്ഞു, എന്താ കാട്ടിൽ നമുക്ക് എന്ത് ചെയ്യണം? കലോത്സവം നടത്തണം അല്ലേ? നമ്മൾക്ക് കാട്ടിലും കലോത്സവം നടത്തണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ രാജാവ് നെറ്റി ഒളിച്ചുകൊണ്ട് എന്ത് ചോദിച്ചു? അതൊക്കെ വേണോ കുഞ്ഞിപ്പെണ്ണെ അല്ലേ? അതൊക്കെ നമുക്ക് നടത്തണോ? അപ്പോൾ മുയലച്ഛൻ എന്താ പറയുന്നേ? ശരി, അതൊക്കെ വലിയ പൊല്ലാപ്പാണ്, അതൊക്കെ വലിയ പണിയാണ്, നമുക്കതൊന്നും വേണ്ട. അപ്പൊ കരടിക്കൂട്ടൻ അതിനെ ഒന്നും കൂടി തറപ്പിച്ച് പറഞ്ഞു അല്ലേ? വേണ്ട വേണ്ട, അതൊന്നും നമ്മൾക്ക് വേണ്ട, മനുഷ്യരുടെ ഓരോ കോമാളിത്തരാണ് അതൊക്കെ, അതുകൊണ്ട് നമുക്കെന്ത് വേണ്ട, ഇങ്ങനെയുള്ള കലോത്സവമൊന്നും നടത്തണ്ട എന്നൊക്കെ പറഞ്ഞ് ആകെ ബഹളായി. അപ്പൊ നമ്മുടെ രാജാവ് പറഞ്ഞു, സൈലൻസ് അല്ലേ, നിങ്ങൾ മിണ്ടാതിരിക്കേ, എന്താണ് കാലനോത്സവം അല്ലെ സോറി എന്താണ് കലോത്സവം, നീ ഒന്ന് പറ എന്ന് കുഞ്ഞരിപ്രാവിനോട് പറഞ്ഞു. കുഞ്ഞരിപ്രാവ് എന്ത് ചെയ്തു? കുഞ്ഞരിപ്രാവ് കണ്ട ആ കലോത്സവത്തെ പറ്റി, കുട്ടികളുടെ കലോത്സവത്തെ പറ്റി അങ്ങ് വിശദീകരിച്ചിട്ട് പറഞ്ഞു കൊടുത്തു.
ഇനി താൻ കണ്ട കലോത്സവത്തെ പറ്റി കുഞ്ഞരിപ്രാവ് വിശദമായി പറഞ്ഞു. നമ്മുടെ കാട്ടിലെല്ലാവരും കലാവാസനയുള്ളവരാണ്. അവരെല്ലാം ചേർന്നുള്ള കലോത്സവം വേണം മഹാരാജൻ എന്നാരാ പറഞ്ഞ? മയിലമ്മയും പറഞ്ഞു. മയിലമ്മ മന്ത്രി ആരാണ്? മയിലമ്മയാണ്. അപ്പം മയിലമ്മ പറഞ്ഞു നമുക്ക് വേണം അല്ലേ, നമ്മുടെ കാട്ടിലുള്ളവരുടെ കലാവാസനകളൊക്കെ കാണിക്കാൻ വേണ്ടി നമുക്കങ്ങനെ ഒരു ഇത് നടത്തണമെന്ന് ആര് പറഞ്ഞു? മയിലമ്മ പറഞ്ഞു. മയിലമ്മയെ കുയിലമ്മ പിന്താങ്ങുകയും ചെയ്തു. എന്താ പറഞ്ഞേ? അത് ശരിയാണ്, എന്താ വേണം? പ്രജകളുടെ ഒത്തൊരുമയ്ക്കും സന്തോഷത്തിനും അത്തരം പരിപാടികൾ നല്ലതാണ് എന്ന് പറഞ്ഞ് കുയിലമ്മയും പറഞ്ഞു. അപ്പോൾ നമ്മുടെ കാക്ക എന്താ പറയുന്നത്? നമ്മൾ എന്തായാലും കാട്ടിൽ എന്ത് നടത്താറുണ്ട്? കായികോത്സവം നടത്തല്ലേ, അതുപോലെ നമുക്കിതും നടത്താം. പിന്നെ കുറുക്കന് തിരക്കായി. എന്തൊക്കെ മത്സരങ്ങളാണുള്ളത്, എന്തൊക്കെയാണ് കലാമേളയിലുള്ള ഇനങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ വലിയൊരു നിര തന്നെ വന്നു അല്ലേ, നീണ്ട പേരുകൾ തന്നെ വന്നു. പാട്ട്, നൃത്തം, കൂവല്, കുറുകല്, ഓരിടല്, ഫാഷൻ ഷോ, ഡിസ്കോ, മിമിക്രി അങ്ങനെ വന്നു. അപ്പോൾ രാജാവ് ചോദിച്ചു, പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കും അതങ്ങ് നടത്താം, എപ്പോഴാണ് നടത്തേണ്ടത്? അപ്പം നമ്മുടെ കരുത്തൻ പരുന്തെന്താ പറഞ്ഞേ? നമുക്ക് വൈകിക്കണ്ട മഹാരാജൻ, നമുക്ക് എന്ത് ചെയ്യണ്ട, ഇനി അത് വൈകിക്കൊന്നും വേണ്ട, വരുന്ന സംഗീത ദിനത്തിൽ തന്നെ ആവട്ടെ. അങ്ങനെ മന്ത്രി എന്ത് ചെയ്തു? ഓരോരാൾക്കും അവരവരുടെ ചുമതലകൾ അങ്ങ് കൊടുക്കുകയും ചെയ്തു. കുഞ്ഞിക്കുരുവി കലാമേളയുടെ അധ്യക്ഷത വഹിക്കും, ചിന്നക്കുയിൽ കൺവീനറും. പിന്നെയോ കുഞ്ഞിക്കുരുവി ആരാണ്? അധ്യക്ഷനല്ലേ? അപ്പൊ കുഞ്ഞിക്കുരുവി പറഞ്ഞു, ആർക്കും മത്സരിക്കാം, പ്രായപരിധിയൊന്നുമില്ല, പക്ഷേ പങ്കെടുക്കുന്നവർ എന്ത് ചെയ്യണം? നാളത്തെ സായന സഭയിലെ പേര് തരണം. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ദാ എന്ന് പറഞ്ഞതുപോലെ കാനനോത്സവ ദിനമായി. അപ്പൊ കാടിൻ്റെ നാനാഭാഗത്തു നിന്നും കാട്ടുജീവികളൊക്കെ ഒത്തുകൂടിയല്ലേ അവിടെ. അപ്പൊ കറുകപ്പുൽ മൈതാനം കാണികളെ കൊണ്ട് നിറഞ്ഞു. സ്റ്റേജിൽ ഓരോ മത്സരങ്ങൾ നടക്കുകയെന്ന്. ആദ്യം എന്താ നടക്കുന്നത്? ഫാഷൻ ഷോ ആണല്ലേ. ഫാഷൻ ഷോയ്ക്ക് ആരാ പേര് വിളിക്കുന്നത്? നമ്മുടെ പുള്ളിപ്പുലി പേര് വിളിക്കാൻ തുടങ്ങി. തുടർന്ന് കുയിലിൻ്റെ നേതൃത്വത്തിൽ പാട്ട് മത്സരമാണെന്ന് അറിയിപ്പുണ്ടായി. നൃത്തനൃത്യങ്ങളിൽ പങ്കെടുക്കുന്നവർ കരുത്തൻ പരുന്തിൻ്റെ അടുത്ത് ചെന്ന് ഉടനെ നറുക്കെടുക്കണമെന്ന് മൂന്നാമതും അനൗൺസ്മെൻറ്റ് കേട്ടു. അപ്പോൾ ദിനമായി പരിപാടി ഇങ്ങനെ തകർത്ത് നടക്കുകയെന്ന്. മത്സരത്തിൽ വിജയിച്ചവരും തോറ്റവരും കൈയടിച്ച് ആർപ്പ് വിളിച്ചു. രാജാവെന്ന നിലവിട്ട് ഓരോ മത്സരത്തിലും സൂചിക്കൊമ്പനും ഒരു കൈ നോക്കിയല്ലേ. അപ്പം എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മുടെ രാജാവ് എന്ത് ചെയ്തു? രാജാവാന്നൊക്കെ മറന്നിട്ട് ഓരോ മത്സരത്തിലും പങ്കെടുക്കാൻ തുടങ്ങി. ഫാഷൻ ഷോയിലും അമറൽ മത്സരത്തിലും മാത്രമേ ജയിക്കാൻ ആയുള്ളൂ. അങ്ങനെ കാനനോത്സവം സംഘടിപ്പിക്കാൻ ഐഡിയ തന്നതിന് സൂചിക്കൊമ്പൻ കുഞ്ഞരിപ്രാവിനെ തളിരില മാല അണിയിച്ചുകൊണ്ട് ആദരിച്ചു. അപ്പോൾ ഇത് ആരുടെ ഐഡിയ? എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത് ആരുടെ ഐഡിയ ആയിരുന്നു? നമ്മുടെ കുഞ്ഞരിപ്രാവിൻ്റെ ഐഡിയ ആയിരുന്നു. അപ്പോൾ രാജാവ് എന്ത് ചെയ്തു? മാലയിട്ട് കുഞ്ഞരിപ്രാവിനെ അനുമോദിച്ചു. ഇങ്ങനെ എല്ലാവരും കാനോത്സവം പിന്നെ നല്ല സന്തോഷത്തോടെ നടത്തി അല്ലേ? അപ്പം എല്ലാ കൊല്ലവും ഇനി കാനനോത്സവം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ കൂട്ടുകാരെല്ലാവരും ആർത്തുല്ലസിച്ച് കൂട്ടിലേക്ക് പോയി. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു വിവരണം അല്ലേ? അതിലിപ്പോൾ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു വിവരണം തയ്യാറാക്കേണ്ടത് നമുക്ക് ഇത് വായിച്ചാൽ മനസ്സിലാവും അല്ലേ? അപ്പോൾ കാനനോത്സവത്തിൽ എന്തൊക്കെയാണ്, ഒരു വിവരണത്തിൽ എന്തൊക്കെ വേണം എന്നുള്ള കാര്യം ഈ ഒരു ചെറിയ കുറിപ്പിലൂടെ നമുക്ക് മനസ്സിലായി അല്ലേ?
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.